ജീവിതത്തിന് അർത്ഥമുള്ളവനാകട്ടെ കർത്താവിൻ്റെ പിന്നാലെ തിരഞ്ഞെടുക്കുകയാണ്. ഒരു വിളിയാണ് കർത്താവിന് വേണ്ടി ജീവിക്കുക എന്നുള്ളത്. പിന്നീട് പത്രോസ് ശ്ലീഹായുടെ ജീവിതത്തിൻ്റെ 3 വർഷം ഈശോയോട് കൂടി നടന്ന ആ 3 വർഷത്തെ ഈശോയുടെ പരസ്യ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തിയുള്ള സഹവാസമാണ് പത്രോസിൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നത്. പത്രോസ് പിന്നെ ജീവിക്കുന്നത് പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ജീവിക്കുന്നത് യേശുക്രിസ്തുവിന് വേണ്ടിയാണ്, മരിക്കുന്നത് യേശുക്രിസ്തുവിന് വേണ്ടിയാണ്. ഈ ഒരു വചനഭാഗത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ആത്മീയ ജീവിതത്തിൽ ഈ ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കപ്പെട്ട ജീവിതങ്ങളെ എത്രമാത്രം യേശുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിന് അർത്ഥവും വിലയും കിട്ടുന്നത് യേശുവിനോടൊത്ത് ജീവിക്കാനായിട്ട് കഴിയുമ്പോഴാണ്. ഇതൊരു വിളിയാണ്, കർത്താവിന് വേണ്ടി ജീവിക്കുക. കർത്താവിൽ പത്രോസിനെ കർത്താവ് മീൻ നൽകി ജീവിതത്തിന് അർത്ഥമുള്ളവനാകട്ടെ കർത്താവിൻ്റെ പിന്നാലെ തിരഞ്ഞെടുക്കുകയാണ്. ഒരു വിളിയാണ് കർത്താവിന് വേണ്ടി ജീവിക്കുക എന്നുള്ളത്. പിന്നീട് പത്രോസ് ശ്ലീഹായുടെ ജീവിതത്തിൻ്റെ 3 വർഷം ഈശോയോട് കൂടി നടന്ന ആ 3 വർഷത്തെ ഈശോയുടെ പരസ്യ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തിയുള്ള സഹവാസമാണ് പത്രോസിൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നത്. പത്രോസ് പിന്നെ ജീവിക്കുന്നത് പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ജീവിക്കുന്നത് യേശുക്രിസ്തുവിന് വേണ്ടിയാണ്, മരിക്കുന്നത് യേശുക്രിസ്തുവിന് വേണ്ടിയാണ്. ഈ ഒരു വചനഭാഗത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ആത്മീയ ജീവിതത്തിൽ ഈ ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കപ്പെട്ട ജീവിതങ്ങളെ എത്രമാത്രം അനുഗ്രഹിക്കപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. പഴയ നിയമത്തിൽ ഈ ബലിയർപ്പിക്കപ്പെടാനുള്ള കുഞ്ഞാടിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഊനമറ്റ കുഞ്ഞാടിനെ മാറ്റിവെക്കും. ആ കുഞ്ഞാടിനെ ദേവാലയത്തിൽ കൊണ്ടുപോയി ബലിയർപ്പിക്കുവാനായിട്ട് കൊണ്ടുപോകുമ്പോൾ അതിനൊരുക്കമായിട്ട് പ്രത്യേകമായിട്ട് അതിനെ മാറ്റിവെക്കപ്പെടുന്നത് ദൈവത്തിന് വേണ്ടിയുള്ളത് എന്നുള്ള അർത്ഥത്തിന് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കുക. അങ്ങനെ മാറ്റിവെച്ച് അതിനെ ബലിയർപ്പിക്കുമ്പോൾ അത് ഏറ്റവും ശ്രേഷ്ഠമായ ബലിയായിട്ട് മാറും. ബൈബിളിലെ ഏറ്റവും ശ്രേഷ്ഠമായ കാഴ്ചയർപ്പണം എന്ന് പറയുന്ന ആബേലിൻ്റെ ആണല്ലോ. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ദൈവത്തിന് മാറ്റിവെച്ചപ്പോൾ ആ കാഴ്ച സമർപ്പണത്തിന് അർത്ഥമുണ്ടായി. കായന്റെ ബലി സ്വീകരിക്കാത്തതിൻ്റെ കാരണം ആ ശ്രേഷ്ഠത അതിൻ്റെ ഇല്ലാത്തത് കൊണ്ടാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സമയം ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കുമ്പോൾ, നമ്മുടെ ഏറ്റവും വലിയ അധ്വാനം ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കുമ്പോൾ, ഏറ്റവും പ്രിയപ്പെട്ടത് ദൈവത്തിന് കാഴ്ചവെക്കുമ്പോൾ ആ കാഴ്ചയർപ്പണത്തിന്, ആ മാറ്റിവെക്കലിന് അർത്ഥമുണ്ട്, ആ ജീവിതത്തിന് അർത്ഥമുണ്ട്. അബ്രാഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമർപ്പണം ഇസഹാക്കിനെ ബലി കഴിക്കുവാനായിട്ട് ദൈവത്തിന് വേണ്ടി മാറ്റിവെച്ചു എന്നുള്ളത് തന്നെയാണ്. ഇതുപോലെ ഒരു ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അർത്ഥമെന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഒരു നല്ല കാര്യം, പ്രത്യേകിച്ച് ഒരു സഹനം, ദൈവത്തെ പ്രതിയുള്ള സഹനം മൂല്യമായി തീരുന്നത് അങ്ങനെയാണ്. ജോബിൻ്റെ സഹനം അമൂല്യമായി തീരുന്നതിൻ്റെ കാരണം ആ സഹനത്തിൻ്റെ പിന്നിലുള്ള ദൈവിക പദ്ധതി തിരിച്ചറിഞ്ഞ് ആ സഹനത്തെ ദൈവകരങ്ങളിൽ സ്വീകരിച്ചപ്പോൾ ആ സഹനം അർത്ഥവത്തായിട്ട് മാറി. രോഗങ്ങളെ ദൈവകരങ്ങളിൽ സ്വീകരിക്കുമ്പോൾ ആ രോഗത്തിൻ്റെ പിന്നിലും ഒരു ദൈവകൃപയുണ്ട് എന്ന് അതിലൂടെ പ്രവർത്തിക്കുന്ന ദൈവിക ശക്തി മനസ്സിലാക്കുവാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന് ആഴമായിട്ട് അർത്ഥം സംഭവിക്കണമെങ്കിൽ യേശുവിനെ സ്നേഹിക്കണം. ആഴമായിട്ട് സ്നേഹിക്കുന്നവർക്ക്, ദൈവവുമായിട്ട് ആഴമായ ആത്മബന്ധമുള്ളവർക്ക് യേശുവിന് വേണ്ടി ഈ ഭൂമിയിൽ കൊടുക്കുവാനായിട്ട് കഴിയുന്ന അനേകം കാര്യങ്ങളുണ്ട്. യേശുവിന് വേണ്ടി മാറ്റിവെക്കാനായിട്ട് കഴിയുന്ന വലിയ കാര്യങ്ങളുണ്ട്. അപ്പസ്തോല പ്രവർത്തനത്തിൽ ബർന്നബാസ് എന്ന് പറഞ്ഞ ഒരു സഹോദരൻ തനിക്ക് കിട്ടിയ വയലും മുഴുവൻ അപ്പസ്തോലന്മാരുടെ കാൽക്കൽ കൊണ്ടുപോയി കാഴ്ചവെക്കുന്നത് ഈ പരിശുദ്ധാത്മാവിനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവിന് കൊടുത്ത വിലയാണ് പരിശുദ്ധാത്മാവിന് വേണ്ടി എല്ലാം പൂർണ്ണമായിട്ട് സമർപ്പിക്കുക. ഇതുപോലെ ജീവിതത്തിൽ നമ്മുടെ ജീവിതം തന്നെ ദൈവത്തിന് സമർപ്പിക്കുന്നവരുണ്ട്. അതുകൊണ്ടാണ് ബൈബിളിൽ ദൈവവിളിയുമായിട്ട് ബന്ധപ്പെടുത്തി പറയുന്നുണ്ട്, സ്വർഗരാജ്യത്തെ പ്രതി തങ്ങളെ തന്നെ ഷണ്ടരായിട്ട് മാറ്റുന്നവരുണ്ട്. തങ്ങളുടെ ജീവിതം തന്നെ ഈശോയ്ക്ക് വേണ്ടി കൊടുക്കുന്നവരുണ്ട്. ബൈബിളിൽ വായിക്കുന്ന വചനമാണ്, നിൻ്റെ ജീവിതം കർത്താവിന് സമർപ്പിക്കുക, കർത്താവിൽ വിശ്വാസം അർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. ജീവിതം ദൈവത്തിന് സമർപ്പിക്കുക. പൗലോസ് ശ്ലീഹ ജീവിതം ദൈവത്തിന് സമർപ്പിച്ചവനാണ്. പത്രോസ് പറയുന്നു, ഇതാ ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിക്കുന്നു. ഏലീഷ ഏലിയായുടെ പിന്നാലെ എല്ലാം ഉപേക്ഷിച്ച് തനിക്കുണ്ടായിരുന്ന ആ കാളകളെയും കലപ്പയൊക്കെ കത്തിച്ചും വിരുന്നൊരുക്കിയും പൂർണ്ണമായിട്ട് ഏലിയായുടെ പിന്നാലെ അനുഗമിക്കുന്നത് അതൊരു വിളിയുടെ പൂർണ്ണതയാണ്. പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തുവിന് വേണ്ടി നീ എന്ത് മാറ്റിവെച്ചാലും, യേശു ക്രിസ്തുവിന് വേണ്ടി നീ എന്ത് സമർപ്പിച്ചാലും, യേശു ക്രിസ്തുവിന് വേണ്ടി നീ പൂർണ്ണമായിട്ട് തന്നെ തന്നെ വിട്ടുകൊടുത്താലും, നീ കർത്താവിന് വേണ്ടിയാണ് ആത്മാർത്ഥതയുള്ളതാണെങ്കിൽ അതിന് നിനക്ക് പ്രതിഫലം ലഭിക്കുമെന്നുള്ളത് ഉറപ്പായതാണ്. ദൈവത്തിന് വേണ്ടി നിന്നെ തന്നെ സമർപ്പിക്കുക, ദൈവത്തിന് വേണ്ടി നീ പൂർണ്ണമായിട്ടും മാറ്റിവെക്കുക. കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ജീവിതത്തിൽ പറയുന്നുണ്ട്, കൊച്ചുത്രേസ്യ ഈശോയുടെ ത്രേസ്യ അല്ലെങ്കിൽ ഈശോയുടെ പ്രിയപ്പെട്ടവളെന്ന് അറിയപ്പെടാനായിട്ട് ആഗ്രഹിച്ചവളാണ്. റോസാ പുണ്യവതിയ ഉണ്ണീശോയുടെ റോസ എന്ന് അറിയപ്പെടാനായിട്ട് ആഗ്രഹിച്ചവളാണ്. ഈശോയുടെ പ്രിയപ്പെട്ട ഓരോ വിശുദ്ധൻ്റെയും ജീവിതത്തിൻ്റെ ഐഡൻറ്റിറ്റി. അതുകൊണ്ടാണ് പല വിശുദ്ധരുടെയും ജീവിതത്തിൽ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ജീവചരിത്രത്തിൽ എഴുതിയിട്ടുണ്ട്, ഒരു വ്യക്തിയുടെ പേരിനോടുകൂടി ചേർക്കപ്പെടുന്ന വിശുദ്ധൻ എന്ന നാമമാണ് ഈ ഭൂമിയിൽ ആ വ്യക്തിക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ അംഗീകാരം. അങ്ങനെ ഒരു പേര് ലഭിക്കണമെങ്കിൽ ആ ജീവിതം ദൈവത്തിന് പൂർണ്ണമായിട്ട് സമർപ്പിക്കേണ്ടതാണ്. നമ്മൾ ഈ വചനങ്ങളൊക്കെ കേൾക്കുമ്പോൾ, ഓരോ വചനം കേൾക്കുമ്പോഴും നമ്മുടെ ജീവിതം ദൈവത്തിന് പൂർണ്ണമായിട്ട് സമർപ്പിക്കണം. പരിശുദ്ധ അമ്മ, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കെന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ ആ സമയം മുതൽ ദൈവത്തിന് പൂർണ്ണമായിട്ട് സമർപ്പിച്ചവളാണ്. നമ്മുടെ ജീവിതത്തിലും ഈ ഒരു സമർപ്പണ മനോഭാവം നമുക്ക് സ്വീകരിക്കാം. ദൈവത്തിന് പൂർണ്ണമായിട്ട് സമർപ്പിക്കുക. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു വിളിയാണ്. ദൈവം നിന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നീ ദൈവത്തിൻ്റെ പിന്നാലെ നടക്കുക, ദൈവത്തിന് വേണ്ടി ജീവിക്കുക എന്നുള്ളത് ഒരു വിളിയായിട്ട് സ്വീകരിക്കണം. അതുകൊണ്ടാണ് സ്നാപക യോഹന്നാൻ്റെ ശിഷ്യന്മാർ യേശുവിൻ്റെ പിന്നാലെ നടക്കുമ്പോൾ യേശു അവരോട് ചോദിക്കുന്നുണ്ട്, അങ്ങ് ഗുരു അവിടുന്ന് യേശുവിനോട് ചോദിക്കുകയാണ്, അങ്ങ് എവിടെ വസിക്കുന്നു? വന്നു കാണുക. അവനോടൊത്ത് താമസിച്ച് കഴിഞ്ഞപ്പോൾ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് അതൊരു എൻകൗണ്ടറാണ്. പിന്നീട് ജീവിതം ദൈവത്തിന് പൂർണ്ണമായിട്ട് സമർപ്പിക്കുകയാണ്. പത്രോസിൻ്റെയും അന്ത്രയോസിൻ്റെയും ജീവിതം അത് തന്നെയാണ്. ദൈവത്തെ അനുഭവിച്ചറിഞ്ഞ ഒരാൾക്ക് ദൈവമില്ലാതെ ജീവിക്കാൻ കഴിയുക എന്നുള്ളത് ഒരു ബോധ്യം തന്നെയാണ്. ദൈവത്തെ ആത്മാർത്ഥമായിട്ട് അനുഭവിച്ചിട്ടുള്ള ഒരാൾക്ക് ദൈവമില്ലാതെ ഒരു സമയവും ഒരു ജീവിതവുമില്ല. അതുകൊണ്ട് ജീവിതം അർത്ഥപൂർണമായിട്ട് മാറണമെങ്കിൽ ആർക്കൊക്കെ ഈ ഭൂമിയിലുള്ള ഏത് മനുഷ്യർക്ക് വേണ്ടി ജീവിച്ചാലും ദൈവവുമായിട്ട് ബന്ധപ്പെടുത്തി പരിശോധിക്കുമ്പോൾ ആ ജീവിതത്തിന് അർത്ഥമില്ല. നീ ദൈവത്തിന് വേണ്ടി പൂർണ്ണമായിട്ട് മാറ്റിവെച്ചാൽ ദൈവസ്നേഹത്തെ പ്രതിയാണെങ്കിൽ അതിന് അർത്ഥമുണ്ട് എന്ന് വചനം ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ ജീവിതം ദൈവത്തിന് സമർപ്പിക്കാം. നീ ദൈവഹിതമനുസരിച്ച് ജീവിതത്തിന് അർത്ഥവും മൂല്യവും കിട്ടുന്നത് ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കപ്പെടപ്പെടണം. നമ്മുടെ ജീവിതം ദൈവത്തിന് സമർപ്പിക്കാം. അതൊരു അനുഗ്രഹമായി മാറട്ടെ, ഒരു അഭിഷേകമായിട്ട് മാറട്ടെ. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.